മധുരക്കിഴങ്ങ് നമുക്ക് എളുപ്പത്തിൽ കുക്കറിൽ എങ്ങനെയാണ് പുഴുങ്ങിയെടുക്കാൻ പറ്റുക നോക്കാം കേട്ടോ. ഇത് നമുക്ക് ഇഡലി പാത്രത്തിലോ സ്റ്റീമറിലോ ഒക്കെ വേവിച്ചെടുക്കാം. ഇനി അതൊന്നും ഇല്ല, കുക്കറിലാണ് വേവിക്കാൻ ഇഷ്ടമെന്ന് വെച്ചാൽ അപ്പോൾ ഇങ്ങനെ വേവിച്ച് നോക്കുക കേട്ടോ. അതിനായിട്ട് നമ്മൾ മധുരക്കിഴങ്ങ് കടയിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്തിട്ട് ചെറിയ കഷ്ണങ്ങളാക്കുക. കുക്കറിൽ കുറച്ച് വെള്ളം, കുറച്ചധികം വെള്ളം ഇങ്ങനെ വെച്ചോട്ടോ. അതിൽ ഒരു സ്റ്റാൻഡ് ഇങ്ങനെ ഇറക്കി വെക്കുക. അല്ലെങ്കിൽ സ്റ്റാൻഡില്ലെങ്കിൽ ഒരു പാത്രമായാലും ഇറക്കി വെച്ചാൽ മതി. ചെറിയ ബൗളുണ്ടാവില്ലേ സ്റ്റീലിൻ്റെ, അതിങ്ങനെ കമഴ്ത്തി വെക്കുക. അതിൻ്റെ മുകളിൽ നമ്മൾ ഈ മധുരക്കിഴങ്ങ് വെച്ച പാത്രം അതിൻ്റെ മുകളിൽ വെക്കുക. വെള്ളത്തിലിട്ട് വേവിക്കണ്ട കേട്ടോ. വെള്ളത്തിലിട്ട് വേവിച്ചാൽ അതിൻ്റെ മധുരം കുറേ പോവും. ഷുഗറുള്ളവർക്കൊക്കെ നല്ലതാണ് മധുരം പോയിട്ട് കുറച്ച് ഇതൊക്കെ പോയി കിട്ടണത്. പക്ഷേ അതിൻ്റെ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല വെള്ളത്തിലിട്ട് വേവിച്ചാൽ. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് ഫുൾ ഫ്ലെയിമിൽ ഫസ്റ്റ് വിസിൽ വരുന്ന വരുമ്പോൾ നമ്മൾ സിമ്മിനും മീഡിയത്തിനും ഇടയിൽ വയ്ക്കുക. എന്നിട്ട് ഒരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ ഇത് വെന്ത് കിട്ടും. അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റും ഒരു അഞ്ചാറ് മിനിറ്റ് കഴിയുമ്പോൾ ഓഫ് ചെയ്തോ. ഓഫ് ചെയ്തിട്ട് ഇതിൻ്റെ സ്റ്റീമൊക്കെ നന്നായി പോയി കഴിഞ്ഞിട്ട് കുക്കർ തുറന്ന് നോക്കുക. അപ്പോൾ നമ്മുടെ ഉരുള ഉരുളക്കിഴങ്ങെന്നാ പറയണേ, മധുരക്കിഴങ്ങ് വെന്ത് കിട്ടും കേട്ടോ. ഇതേ നമ്മൾ ഇത് എൻ്റെ പ്രഷർ കുക്കർ തുറന്നു. തുറന്നു കഴിഞ്ഞിട്ട് നോക്കിയപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ പ്രഷർ കുക്കറിൽ മധുരക്കിഴങ്ങ് പുഴുങ്ങാത്തവർ ഒന്ന് പുഴുങ്ങി നോക്കിക്കോളൂ. വെള്ളത്തിലിട്ടിട്ട് പുഴുങ്ങണേക്കാളും ടേസ്റ്റ് ഇങ്ങനെ ആവിയിൽ പുഴുങ്ങിയെടുക്കണതാണ് കേട്ടോ. വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ മധുരം കുറേ വെള്ളത്തിൽ പോവും. ഷുഗറുള്ളവർക്കൊക്കെ ഇങ്ങനെ വെള്ളത്തിൽ പുഴുങ്ങിയെടുക്കണത് നല്ലതെന്ന് പറയുന്നുണ്ട്. പക്ഷേ അല്ലാത്തവർക്കൊക്കെ ഇങ്ങനെ കഴിക്കാനാണ് സ്വാദ്. ഇതിൻ്റെ ഉള്ള മധുരമൊന്നും പോവില്ല. അപ്പോൾ ഇതുപോലെ പുഴുങ്ങി നോക്കാത്തവരൊന്ന് പുഴുങ്ങി നോക്കിക്കോളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അതുവരേക്കും ബൈ.